തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി വിജയിച്ചതിൻ്റെ എഫക്റ്റ് ഇപ്പോൾ എല്ലായിടത്തും അലയടിക്കുകയാണ്. ഫലപ്രഖ്യാപനം വരുന്നതിന് മുൻപേ തൃശ്ശൂർ ചാവക്കാട് സ്വദേശികളായ രണ്ട് സുഹൃത്തുക്കൾ കാർ ബെറ്റ് വെച്ചിരുന്നു. ഇതിൽ സുരേഷ് ഗോപി വിജയിച്ചതോടെ ചില്ല് സുനി എന്ന ആൾക്ക് കാർ വിതരണം ചെയ്യുകയാണ്. ഇപ്പോൾ ബൈജു തെക്കേലാണ് കെ മുരളീധരൻ, കോൺഗ്രസിന് വേണ്ടി കെ മുരളീധരൻ വിജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ബെറ്റ് വെച്ചത്. ഇവർ രണ്ട് സുഹൃത്തുക്കൾ കൂടിയാണ്. ഇപ്പോൾ ആ ബെറ്റ് അത് പരാജയപ്പെട്ടയാൾ വിജയിച്ചയാൾക്ക് കൈമാറുകയാണ്. ഇപ്പോൾ ചാവക്കാട് ശ്രീ നാഗയക്ഷി ക്ഷേത്രത്തിലാണ് ഈ ചടങ്ങ് നടക്കുന്നത്.
നിന്റെ ചാവി ആദ്യത്തത്, രണ്ടാമത്തെ
ഇതെൻ്റെ വണ്ടിയുടെ ചാവിയാണ്, ഷിഫ്റ്റ് ഡിസയറിൻ്റെ സുരേഷ് ഗോപിയുടെ ആളെ ചാവിയാണ് ഇട്ടത്. ഓക്കെ
ബെറ്റ് വെച്ചു, അതിന്റെ ചാവി പരാജയപ്പെട്ട ആളെ ചാവിയാണ് ഇത്. ബെറ്റ് വെച്ച് ജയിച്ച ആൾക്ക് കൈമാറുകയാണ്.
ഓക്കെ. അപ്പൊ സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്ത്, ഞാൻ വാഗണർ എടുത്ത്. ഓക്കെ. അപ്പൊ ഞാനൊരു കാര്യമുണ്ട്, ഈ അമ്പലനാടെ വെച്ചിട്ട് ഞാൻ പറയാണ്, ഇവിടെ വെച്ചിട്ട് തന്നെ എൻ്റെ പറ്റും. അപ്പൊ ഈ സാധനം ഞാൻ തിരിച്ച് ഞാൻ ബൈജുനെ ഏൽപ്പിക്കുകയാണ് ഈ ചാവി.
അത് പിന്നെ കൊടുത്തോ. ആ പ്രാധാന്യം
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പോൾ ചേട്ടൻ കെ മുരളീധരൻ പരാജയപ്പെട്ട ആളാണ്.
അല്ലല്ല, എന്റെ
എന്താണ്?
നമുക്ക് വണ്ടി വേണ്ടല്ലോ, ആഗ്രഹിക്കില്ല വണ്ടി. ആ പറഞ്ഞ കൊടുത്തോ. അത്
അല്ല, അത് നീ പറഞ്ഞോ, അത് കുഴപ്പമില്ല, അവർക്ക് റേറ്റിംഗ് കൂട്ടിൽ കിട്ടണ്ട.
പ്രിയ സുഹൃത്തുക്കളെ,
ആ.
ഇലക്ഷൻ്റെ കൗണ്ടിങ്ങിൻ്റെ തലേ ദിവസം എൻ്റെ പ്രിയ സുഹൃത്ത് ചില്ലി സുനിയുമായി ഒരു രാഷ്ട്രീയ സംവാദത്തിൽ ഏർപ്പെടുകയാണ് ഉണ്ടായത്. ഈ രാഷ്ട്രീയ സംവാദത്തിൽ അദ്ദേഹം രാഷ്ട്രീയത്തിനേക്കാൾ ഉപരി ഒരു കലാകാരനാണ്. അതുപോലെ തന്നെ ഇവിടെ ജയിച്ച സ്ഥാനാർത്ഥിയും ഒരു കലാകാരനാണ്. ഒരു കലാകാരനോടുള്ള ആദരവിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഇവിടെ സുരേഷ് ഗോപിക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തിച്ചത് ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടിട്ടുണ്ട്. തിരിച്ച് എൻ്റെ പാർട്ടിയുടെ കെ മുരളീധരൻ്റെ ചെമരെഴുത്തിന് പോലും അദ്ദേഹത്തിനെ വിളിച്ചാൽ കിട്ടാത്ത രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ തിരക്ക്. അദ്ദേഹം വെറും സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ടാണ് പണിയെടുത്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ പണി ഒരുപാട് പ്രാവശ്യം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞിടോ, ഞങ്ങളുടേതും കൂടി ഒന്ന് ചെയ്തതാ, താങ്കളൊരു കലാകാരനല്ലേ, താങ്കളുടെ വർക്കിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പൈസ തരാം. ആയിരക്കണക്കിന് പടം വരച്ച് അദ്ദേഹം ഇന്ന് വരെ ഒരാളേക്കുന്ന് ഒരു രൂപ പോലും കൈപ്പറ്റാത്ത ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്.
സാധാരണ കുടുംബത്തിൽ ജനിച്ച് ഇത്തരം ഒരു കലാകാരനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പ്രദേശത്തുള്ള ആളുകൾ ഇനിയുമെങ്കിലും കണ്ണു തുറക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പ്രിയ സുഹൃത്തിനെ എല്ലാ തരത്തിലും ഞാൻ സപ്പോർട്ട് ചെയ്യാണ്. എന്തായാലും അദ്ദേഹത്തിന് സുരേഷ് ഗോപിയോടുള്ള ആദരവിൻ്റെ ഭാഗമായി നടന്ന ബെറ്റിൽ എൻ്റെ പ്രസ്ഥാനം കെ മുരളീധരൻ പരാജയപ്പെട്ടിരിക്കുന്നു. മുരളീധരൻ മാത്രമല്ല, ആ ബെറ്റിൽ ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ മക്കളെ പോലെ സ്നേഹിക്കുന്ന, ഞങ്ങളെന്നും ഇപ്പം സുനി ഇവിടെ ആരെങ്കിലും പാസ് ചെയ്ത് പോകുമ്പോൾ സുനിയുടെ കാർ ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ടാവും. അതുപോലെ തന്നെയാണ് എനിക്ക് പ്രധാനപ്പെട്ടത് തന്നെയാണ് എൻ്റെ കാറ്. പക്ഷെ ആ കാറുകൾ തമ്മിൽ തന്നെയാണ് ഞങ്ങൾ ബെറ്റ് വെച്ചത്. 100% ആ ബെറ്റ് പരാജയപ്പെട്ടപ്പോൾ ആ പരാജയപ്പെട്ട നേരത്ത് ഈ ബെറ്റിലേക്ക് കലാശിക്കുമ്പോൾ ഫോർ you ഷാജഹാനും ചൈതന്യ ഷെരീഫും അജിതനും ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇതിൻ്റെ സാക്ഷികൾ. അവരെ സാക്ഷി നിർത്തിക്കൊണ്ട് തന്നെ ആ മധ്യസ്ഥൻ ഹാൻഡ് ഓവർ ചെയ്തിരിക്കുന്നു. ബാക്കി വരുന്ന ഒരു തരത്തിലുള്ള കമൻസുകൾക്കും ഒരു തരത്തിലും ആരുമായും സംവാദത്തിനില്ല. ഇനിയുള്ള ബെറ്റുകളും സംവാദങ്ങളും അതാത് സമയത്ത് നടക്കുന്നതാണ്. എന്തായാലും ഇവിടെ വെച്ച് അവസാനിക്കുന്നില്ല. ഇപ്പോൾ നടന്ന ഈ പരാജയത്തിൽ, ഈ തെരഞ്ഞെടുപ്പിൽ എൻ്റെ സ്ഥാനാർത്ഥി, എൻ്റെ ലീഡർ കെ മുരളീധരൻ പരാജയപ്പെട്ടതിൻ്റെ വിഷമത്തിലാണ് ഞാൻ. തീർച്ചയായും ബെറ്റ് വാക്ക് പാലിക്കപ്പെട്ടു. ഈ ക്ഷേത്ര പരിസരത്ത് വെച്ച് നടന്ന ബെറ്റ് ഈ ക്ഷേത്ര പരിസരത്ത് പരിസമാപിച്ചിരിക്കുന്നു.
സുരേഷ് ഗോപിക്ക് ജയ്! സുരേഷ് ഗോപിക്ക് ജയ്!
ചേട്ടാ, ആദ്യം ഒരു തമാശയ്ക്കായിരുന്നോ ഈ ഒരു?
ഒരിക്കലും ഞങ്ങൾ വളരെ സൗഹൃദപരമായ സുഹൃത്തുക്കളാണ്. രാഷ്ട്രീയം സംസാരിക്കാറുണ്ട്, അതും വളരെ സൗഹൃദപരമായിട്ടുള്ള സംസാരങ്ങൾ തന്നെയാണ്. അദ്ദേഹം ഒരു കലാകാരനായതുകൊണ്ട് ഈ ഹൈവേ പാസ് ചെയ്യുന്ന എല്ലാ ഭാഗത്തും സുരേഷ് ഗോപിയുടെ കട്ടൗട്ടറുകളും സുരേഷ് ഗോപിയുടെ ബൂത്തുകളും സുരേഷ് ഗോപിക്ക് വേണ്ടി ചുമരെഴുതുകയും മാത്രമാണ് അദ്ദേഹം ചെയ്തിരുന്നത്. ഒരുപാട് തവണ ഞാൻ എൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടി, മുരളിയേട്ടന് വേണ്ടി ഇദ്ദേഹത്തെ സമീപിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം തിരക്കിലാണ്. ഞങ്ങൾ വളരെ സൗഹൃദത്തിൽ തന്നെയാണ്, ഇപ്പോഴും സൗഹൃദത്തിലാണ്. വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ സുനിക്ക് ഇത് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. ഒരു തരത്തിലും ഒരു വിദ്വേഷമോ ഒരു വിഷമമോ ഇല്ല. വിഷമം എൻ്റെ സ്ഥാനാർത്ഥി തോറ്റതിൽ, എൻ്റെ ലീഡർ തോറ്റതിൽ.
തോറ്റ എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
അപ്പോൾ ഞാനായിരുന്നു എൻ്റെ സാക്ഷി, ഷാജഹാൻ ഫോർ you. അപ്പോൾ അവർ ബെറ്റ് വെച്ചു, എന്നെ വിളിച്ചു, ഞാൻ സാക്ഷിയായി നിന്ന് ചാവി എൻ്റെ കയ്യിൽ തന്നു. അല്ല, ആത്മാർത്ഥതയോടെയാണ് അവർ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ എന്നെ വിളിച്ചു, എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്യണം. അപ്പോൾ അതിൻ്റെ നിലക്ക് ഇന്നലെ തന്നെ അവർ വിളിച്ചു ഒക്കെ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ ഈ ബെറ്റ് വെച്ചപ്പോൾ തന്നെ ആൾക്കാരൊക്കെ ആദ്യമേ വിശ്വസിച്ചിരുന്നോ ഈ തമാശയാന്നൊക്കെ പറഞ്ഞു?
അതുണ്ട് കുറേ ആൾക്കാർ, ഞങ്ങൾ ഈ ഏരിയയിലെ ആൾക്കാരെ കേട്ടാ. സത്യത്തിൽ ഞാനാണ് പറഞ്ഞത് അമ്പലത്തിൻ്റെ നട വെച്ചിട്ട് നമുക്ക് ഇതാക്കാം, അപ്പം എല്ലാവർക്കും ഇതാവുമല്ലോ, ബോധ്യമാവും. അതിൻ്റെ പേരിലാണ് അമ്പലനട വെച്ചിട്ട് ഞങ്ങൾ ബെറ്റ് ഉറപ്പിച്ചത്.
അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു.
എന്തെങ്കിലും തരത്തിലുള്ള കേസോ അങ്ങനെ എന്തെങ്കിലും ആവുമെന്നൊക്കെ ഒരു ഭയമുണ്ടായിരുന്നു?
ഉണ്ട്, ഒരു പേടിയുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞ് കേസ് വരും കേസ് വരും എന്നുള്ളത്. അപ്പം ഞങ്ങൾ പറഞ്ഞ് അത് നമുക്കൊരു കാര്യം ചെയ്യാം, വെറുതെ. അങ്ങനെ ഞങ്ങൾ വക്കീലിനെ വിളിച്ചു വെച്ച്. അപ്പൊ രണ്ടു കൂട്ടർക്കും പരാതി ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിരുന്നു ഈ നിങ്ങളുടെ ബെറ്റ്. അപ്പം ഒരുപാട് പേര് വിളിക്കുക, എന്താണ് അനുഭവം?
പിന്നെ ഇവിടെ ശല്യമാണ്, ഉറങ്ങാനും കൂടി പറ്റില്ല. രാത്രിയൊക്കെ ഗൾഫിൽ നിന്ന് നമ്മളെ കൂട്ടുകാരന്മാർ വിളി, ഇവിടെ തന്നെ വിളി, പിന്നെ അതുപോലെ വോയിസ് വിടലും കുറേ സംഭവങ്ങളുണ്ട് അങ്ങനെ.
ഏതായാലും കാറ് കിട്ടി. അപ്പം എങ്ങനെയാണ്, സന്തോഷമാണോ, എന്താണ്?
ഭയങ്കര അതിനായിട്ട് വലിയ കാറിൻ്റെ അല്ല വിഷയം, എനിക്ക് സുരേഷ് ഗോപി ജയിച്ച് ഇവിടെ ജയിക്കാണ്ടിരുന്ന കുറേ ഇതുണ്ടല്ലോ, എത്ര വർഷങ്ങളായിട്ട് ഇതായത്. അത് സുരേഷ് ഗോപി ജയിപ്പ നല്ല സന്തോഷമായി ഞങ്ങൾക്ക്.
അത്ര വിശ്വാസത്തോടെ ഈ സുരേഷ് ഗോപി ജയിക്കുമെന്ന് പറയാനുള്ള ഒരു കാരണം എന്താണ്?
കാരണം കഴിഞ്ഞ പ്രാവശ്യം കുറേ 2,95,000 വോട്ട് പിടിച്ച ആളാണ്. അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങളാണ് ചെയ്തിട്ടുണ്ട്, നല്ല കാര്യങ്ങൾ. പിന്നെ ശക്തൻ മാർക്കറ്റിലെ ഇതും, പിന്നെ ഇവിടെ അല്ല ഈ രണ്ട് സ്ഥാനാർത്ഥിമാരും ഈ ഏരിയയിലേക്ക് തന്നെ വന്നിട്ടില്ല. സുരേഷ് ഗോപി എന്ന് പറഞ്ഞ വ്യക്തി എല്ലാ ഏരിയയിലും എത്തിപ്പെട്ടിട്ടുണ്ട്. അതാണ് വിജയം.
ഏതായാലും കാറ് കിട്ടി. ഇപ്പം എന്താണ് അടുത്ത പ്ലാൻ?
അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു അമ്പനാട് വെച്ചാണ് പറ്റി വെച്ചത്. എനിക്കിത് ഞാനൊരു കലാകാരനാണ്, കുറേ ഫോട്ടോസ് ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോസിനൊന്നും ഒരു ഉറുപ്പ്യ പോലും ഞാൻ മേടിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ ആ ചാവി എനിക്ക് മേടിക്കാൻ ഒരു മനസ്സ് ഇതില്ല. ഇവൻ്റെ ചാനൽ ഇന്നലെ കണ്ടപ്പോൾ എൻ്റെ അമ്മയും പറഞ്ഞിട്ട് ഇത് മേടിക്കരുതെന്ന്. ഇത് അമ്പനാട് വെച്ചിട്ട് ഞാനിത് തിരികെ ഏൽപ്പിക്കുകയാണ്. ഇതിലൊരു കള്ളത്തരമില്ല കേട്ടാ, ഉറപ്പിച്ചിട്ട് ഇതേ കൊടുക്കണം. നാളെ അല്ല ഇനി.
അദ്ദേഹം പറയുന്നത് എന്താണ്?
എന്തായാലും ഒരു എടുത്ത് ചാടിയൊരു തീരുമാനം എൻ്റെ പ്രിയ സുഹൃത്ത് സുനിൽ എടുക്കരുത്. 100% പരാജയപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കാർ ഹാൻഡ് ഓവർ ചെയ്തു. താങ്കൾക്ക് ആലോചിച്ചിട്ട് തീരുമാനം എടുത്താൽ മതി. എനിക്ക് യാതൊരു തരത്തിലും വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു, എൻ്റെ സുഹൃത്തിന് കാറ് കൊടുത്തതിൽ സന്തോഷമേ ഉള്ളൂ. ഞാനതിപ്പോൾ കൈപ്പറ്റാൻ തയ്യാറല്ല. വീണ്ടും ഇരുന്ന് നമ്മൾ ഒരു ബെറ്റിലേക്ക് കലാശിച്ചത്, ഒരു സൗഹൃദ സംഭാഷണം നടത്തി ചായ കുടിച്ചുകൊണ്ടിരിക്കാൻ നേരത്താണ് ഈ ബെറ്റിലേക്ക് കലാശിച്ചത്. ഒരിക്കലും ഞാനിപ്പോൾ അത് കൈപ്പറ്റാൻ തയ്യാറല്ല.
അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാണ്, ബൈജു ഇന്നില്ലെങ്കിൽ നാളെ ഇതിലേക്ക് വരണ്ടിയാണ്, ഞങ്ങൾ ഇത് പാർട്ടിയിലേക്ക് വരണ്ടിയാണ്, സുരേഷ് ഗോപിയിലേക്ക്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ചാവി തന്ന ആൾക്കാരെ തിരിച്ചെടുക്കാണ്. എനിക്ക് ഈ ചാവി വേണ്ട, ഇത് അമ്പനാടെ വെച്ചിട്ട് കൊടുക്കണ്. ഇതേ അല്ല, ഏയ്
പിന്നെ എന്ന് വെച്ചാൽ ഇത് തമാശക്കല്ല,
ഒരു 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 കാര്യം കൂടി വളരെ വ്യക്തമായിട്ട് പറയുന്നു.
ഇതാ കൊടുക്കണ്ട.
സ്കൂൾ ജീവിതകാലം മുതലേ ഇത്തരത്തിൽ ആണ് ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനം.
എൻ്റെ കയ്യിൽ തന്നെ ചാവി തന്നു.
ഒരു പരാജയം കൊണ്ട് ഒരു രാഷ്ട്രീയ മാറ്റം ഉദ്ദേശിക്കുന്നില്ല. 10 വർഷമായിട്ട് തുടർച്ചയായി LDF ഭരിക്കുന്ന കേരളത്തിൽ ഇപ്പോഴും കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു തരത്തിലും രാഷ്ട്രീയ മാറ്റമില്ല. അതെൻ്റെ നിലപാട്.
അദ്ദേഹത്തിന് വാഹനം വാങ്ങുന്നില്ലെന്ന് പറയാം. അദ്ദേഹം പൂർണ്ണ മനസ്സോടെ നൽകുമെന്നാണ്. പൂർണ്ണ മനസ്സോടെയാണ് അദ്ദേഹം നൽകിയത്.
നൽകിയത്. പക്ഷെ അത് എനിക്ക് കൈപ്പറ്റാൻ തോന്നുന്നില്ല.
താങ്കൾക്കൊരു വാഹനമുണ്ട്.
ഉണ്ട്, എനിക്കൊരു വാഹനമുണ്ട്, പിന്നെ ഞാനിത് എടുക്കും. അതാണ് എനിക്ക് വേണ്ട വണ്ടി. ഞാൻ
ചേട്ടനിപ്പോൾ ഒരു കാർ, വീട്ടിൽ വേറെ കാറൊക്കെ ഉണ്ടോ? ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആളാണ് അല്ലേ?
ഇത് ഒരിക്കലും ഇവർ തമാശ ആയിട്ടല്ല വെച്ചുള്ളത്, കാര്യമായിട്ട് തന്നെ വെച്ചുള്ളത്.
ചാവി അത് തിരിച്ച്
ഒരിക്കലും അവർ എന്നോട് തന്നെ പറഞ്ഞ് ഇത് തമാശ അല്ല, കാര്യമായിട്ടാണ് വെച്ചത്. രണ്ടാളും അതേ ആ ഇതിൽ ഞാൻ ചോദിച്ചു ഫസ്റ്റിൽ തന്നെ. അപ്പോൾ അവർ പറഞ്ഞത് ഇത് തമാശയല്ല, ഇത് കാര്യമായിട്ടുള്ള ബെറ്റ് തന്നെ, ഇതൊരിക്കലും തമാശയായിട്ട് ആരും ഇതാക്കിയാലും
എല്ലാവരും പറയുന്നത് ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഗുഡായിപ്പാണ് അല്ലെങ്കിൽ തമാശ എന്നൊക്കെ
അല്ലല്ല, അത് പറയണത് അത് നമ്മളെ ഏരിയയിലെ ആൾക്കാരല്ല, ജനങ്ങളെ വായ നമുക്ക് അതല്ല, പുറത്തേക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മളെ ഏരിയയിൽ കുശുമ്പും ഇതൊക്കെ ഉള്ള ആൾക്കാരാണല്ലോ, അതല്ലേ?
സ്വാഭാവികമായിട്ട്.
എവിടെ ഉണ്ടാവും അതിൻ്റെ ആൾക്കാർ.
ആ എവിടെ ഉണ്ടാവും. പക്ഷെ പിന്നെ ഒരു കാര്യമുണ്ട്, ഇവിടെ സുരേഷ് ഗോപി ജയിക്കണത് രാഷ്ട്രീയം നോക്കിയിട്ടും അല്ല, ജാതി മതം നോക്കിയിട്ടല്ല ആൾക്കാരെ വോട്ട് ചെയ്തത്. സുരേഷ് ഗോപിയുടെ ഒരു കഴിവാണത്.
പിന്നെ അമ്പലനടയിൽ വെച്ച് പറയുമ്പോൾ ഒരു കാര്യം തമാശയായിട്ട് പറയാൻ പാടില്ല. അതങ്ങനെ അവർ രണ്ടാളും വിശ്വാസികളാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെയല്ല പറഞ്ഞത്, ഉറപ്പായിട്ട് തന്നെ അവർ ബെറ്റ് വെച്ചത്, ഒരു തമാശയായിട്ടോ മറ്റുള്ളതായിട്ടോ അല്ല ചെയ്യുന്നത്.
ഇപ്പൊ കാറിന്റെ ചാവി ചില്ലി സുനിയുടെ കയ്യിൽ തന്നെയാണ്.
ഞാൻ അല്ലല്ല അല്ലല്ല, ഞാൻ എനിക്ക് തന്ന ആൾക്കാരെ ഞാൻ കൊടുക്കാണ്.
ആ ആ ആ ഷാജഹാൻ കൊടുക്കുകയാണ്.
ഷാജഹാൻ എനിക്ക് തന്നു. വണ്ടി ഞാൻ കൈപ്പറ്റുന്നില്ല. വേണ്ട വേണ്ട, ഇല്ല ഇല്ല, അതെനിക്ക് പറ്റില്ല, ഒരിക്കലും പറ്റില്ല. വണ്ടി അത് അമ്പലനാട് വെച്ചിട്ടാണ്. പിന്നെ ലാസ്റ്റ് നിങ്ങൾ പറയും വണ്ടി ഞാൻ എടുത്തിട്ട് പിന്നെ ഇതാക്കിയെന്ന് പറയുള്ളൂ. അത് അതിൻ്റെ പേരിലാണ് ഞാൻ അമ്പലനാട് വെച്ചിട്ടാണ്, മനസ്സിലായില്ലേ? നമ്മളെ രക്ഷപ്പെടുത്തിയ അമ്പലനാട ഇതിവിടെ വെച്ചിട്ടാണ് ഞാൻ ബെറ്റ് ഉറപ്പിച്ചത്. അതുകൊണ്ട് ഞാൻ ചാവി തിരികെ കൊടുക്കാണ്. സാക്ഷികളായ സാക്ഷിത സുരേഷ് ഗോപിക്ക്
എൻ്റെ കയ്യിൽ തന്നെ ഷഫോറി ഷാജാൻ്റെ കയ്യിൽ തന്നെ ചാവി അവൻ കൈമാറിയിട്ടുണ്ട്. ഇനി ഞാനിത് ബൈജുവിന് തിരിച്ചു കൊടുക്കുന്നതാണ്.
എന്തായാലും ഞാൻ എൻ്റെ നിലപാട് വ്യക്തമാക്കി. സുനി സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കാറ് നഷ്ടപ്പെട്ടു എന്ന് വെച്ചിട്ട് രാഷ്ട്രീയ മാറ്റം ഒരു കാരണവശാലും ഉണ്ടാകില്ല. എനിക്ക് ഈ ചാവി ഷാജഹാൻ്റെ നിന്ന് കൈപ്പറ്റണമെങ്കിൽ ഞാൻ വീണ്ടും സുനിയുമായിട്ട് ഇരുന്ന് സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ രണ്ടാളും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സുഹൃത്ത് ബന്ധം ഉണ്ടാവും. എൻ്റെ നിലപാടുകളിൽ മാറ്റില്ല. ഞാനൊരു രാഷ്ട്രീയ മാറ്റത്തിന് തയ്യാറല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ എന്നെ അടിയുറച്ച് വിശ്വസിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകും.
ഇപ്പോൾ സംഭവിച്ച തെറ്റുകൾ ചൂണ്ടിക്കാട്ടും.
പാർട്ടിക്കുള്ളിൽ നടന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു കൊണ്ടിരിക്കുന്നു. ജില്ലാ നേതൃത്വം പരിശോധന നടത്തണം, ജില്ലാ നേതൃത്വം മാറണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വം മാറിയേ പറ്റൂ. അതുവരെ സാധാരണ പ്രവർത്തകനായിട്ട് തിരുത്തൽവാദിയായിട്ട് മുന്നോട്ട് പോകും.
ഏതായാലും ശരിക്കും ഒരു തമാശയോടുകൂടി അവർ അത് വലിയ കാര്യത്തിലേക്ക് മാറുകയാണ്. ഇപ്പോൾ അദ്ദേഹം കാർ നൽകിയെങ്കിലും കാർ അദ്ദേഹം വാങ്ങാൻ തയ്യാറായിട്ടില്ല. പക്ഷേ കെ മുരളീധരന് സംഭവിച്ച ആ പരാജയം അത് കടുത്ത ഒരു വേദന തന്നെയാണ്. അത് കേരളം മുഴുവൻ അത് ചർച്ച ചെയ്തതുമാണ്. അദ്ദേഹം കാർ ഇപ്പോൾ വാങ്ങാനും അദ്ദേഹം തയ്യാറില്ല. പക്ഷേ ചില്ല് സുനി അദ്ദേഹം ഒരു സാധാരണക്കാരനാണ്. നമ്മളിവിടെ വന്നപ്പോൾ മനസ്സിലായി
അത് ബെറ്റ് വെക്കാനൊരു ചങ്കൂറ്റം വേണം നമുക്ക്. എനിക്ക് നല്ല ഉറപ്പാണ് ആൾ ജയിക്കുന്നു 100%.
ഈ ശരിക്കും പറഞ്ഞാൽ ഈ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ അത്രയ്ക്ക് ആവേശമുള്ളൊരു മത്സരമാണ് നടന്നത്.
മത്സരമായിരുന്നു, നല്ല ടൈറ്റ് മത്സരമായിരുന്നു. മൂന്ന് പാർട്ടിക്കാരും നല്ലത്. പക്ഷേ അതിലേറെ സുരേഷ് ഗോപിയുടെ മത്സരമാണ് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത്. കേരളം മൊത്തം നോക്കിയതാണ്.
അപ്പം ശരിക്കും ഈ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ അത്രത്തോളം ഈ തെരഞ്ഞെടുപ്പിനെ ആവേശത്തിലാക്കി മാറ്റി എന്നുള്ളൊരു തെളിവാണ് ഈ തൃശ്ശൂർ ഗുരുവായൂർ സമീപമുള്ള ചാവക്കാട് എന്ന സ്ഥലത്ത് പ്രകടമായത്. ഒരു തരത്തിലും ഇതൊരു കളിപ്പീരല്ല. അവർ തമ്മിൽ സുഹൃത്തുക്കളാണ്, നല്ല സൗഹൃദവും തുടരുന്നവരാണ്. അവർ വാഹനം കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അക്കാര്യത്തിൽ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരാളുടെ കൈ, അതായത് ഇതിൽ അമ്പലനടയിൽ വെച്ച് കൈമാറിയ ആ കാറിൻ്റെ ചാവി ഇപ്പോൾ ആ സുഹൃത്തും ഇടനിലക്കാരനുമായ ഷാജഹാൻ്റെ കൈവശമാണ് ഉള്ളത്. വിവേക് ജീവനത്തിനൊപ്പം CR Shyam, Focus News TV, Thrissur.
Okay, എല്ലാവരും ഓക്കെ അല്ലേ?